സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഞാൻ ഈ പറയുന്ന വസ്തുക്കളൊന്നും തന്നെ നിങ്ങൾ ആർക്കും കടം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കടം കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്മി ദേവി പടിയിറങ്ങി പോകും എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിൽ കടവും ദാരിദ്ര്യവും തുടർന്ന് കയ്യേറുകയും അലക്ഷ്മി അല്ലെങ്കിൽ മൂദേവി പടിയേറി വരികയും ചെയ്യും എന്നുള്ളതാണ്. ഇത് നമ്മുടെ ജീവിതത്തെ ആകെ തകിടം മറിക്കുകയും സാമ്പത്തികമായിട്ട് വളരെ വലിയൊരു പരാധീനതയിലേക്ക് നമ്മൾ കൂപ്പുകുത്തുന്നതിനും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഈ വിശേഷപ്പെട്ട വസ്തുക്കൾ കടം കൊടുക്കുന്നത് കാരണമാകും എന്നുള്ളതാണ്. ഏതൊക്കെയാണ് വസ്തുക്കൾ എന്നറിയണ്ടേ? അതിനെക്കുറിച്ചറിയാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഹൈന്ദവ സംസ്കാരത്തിൽ ദാനം നൽകുക എന്ന് പറയുന്നത് അതിവിശേഷപ്പെട്ട ഒരു മഹത്കർമ്മമാണ്, ഒരു പുണ്യകർമ്മമാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. വിശക്കുന്ന ഒരുവന് അന്നം കൊടുക്കുന്നതും വളരെ കഷ്ടത അനുഭവിക്കുന്ന ഒരാൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നതും ഈശ്വര പൂജയ്ക്ക് തുല്യം ആണ് എന്നുള്ളതാണ് ഹൈന്ദവ ധർമ്മം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില സഹായങ്ങൾ നമ്മുടെ തന്നെ തകർച്ചയ്ക്ക് കാരണമായേക്കാം എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. ദാനത്തിനും സഹായത്തിനും കൃത്യമായ സമയവും നിയമവുമുണ്ട് എന്നുള്ളതാണ് പൂർവാചാര്യന്മാരാൽ പറഞ്ഞു വയ്ക്കുന്നത്. പ്രത്യേകിച്ച് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമ്മൾ ദാനം ചെയ്യുകയോ കടം കൊടുക്കുകയോ സഹായം ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് പറയുക. ഈ ദിവസങ്ങളിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഐശ്വര്യവും കുടിയിരിക്കുന്ന ദിവസങ്ങളായിട്ടാണ് ആഴ്ചകളിൽ ഈ രണ്ട് ദിവസങ്ങളെ എടുത്തു പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ലക്ഷ്മി ചൈതന്യം കുടിയിരിക്കുന്ന ചില വസ്തുക്കൾ നമ്മൾ കൈമാറ്റം ചെയ്യുന്നത്, കടം കൊടുക്കുന്നത്, സൗജന്യമായിട്ട് ദാനം ചെയ്യുന്നത്, ഇതൊക്കെ തന്നെ നമ്മോടൊപ്പമുള്ള മഹാലക്ഷ്മിയെ പടിയിറക്കി വിടുന്നതിന് തുല്യമാണ്. ആരെത്രയൊക്കെ നിർബന്ധിച്ചാലും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ആർക്കും സൗജന്യമായി എടുത്തു കൊടുക്കാൻ പാടില്ലാത്ത ആ വസ്തുക്കൾ ഏതൊക്കെയാണ് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇത് നമ്മുടെ സമ്പത്തിൻ്റെയും സാമ്പത്തിക ഭദ്രതയ്ക്ക് ഉതകുന്ന ഒരു കവചമാണ് ഈ ഒരു വിശ്വാസം എന്നുള്ളതാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിക്ക് പ്രിയപ്പെട്ട ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളിക്കും വളരെ വിശേഷപ്പെട്ട പ്രാധാന്യമുള്ള ഇഷ്ടമുള്ള ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ സന്ധ്യാസമയങ്ങളിൽ ഗൃഹത്തിൽ ഈ ദേവചൈതന്യങ്ങളുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടും എന്നുള്ളതാണ്. ആ സമയം നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ലക്ഷ്മി സ്വരൂപമായിട്ടുള്ള ഐശ്വര്യത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്ന ചില വസ്തുക്കൾ ഗൃഹം വിട്ടു പോകുന്നത് ഐശ്വര്യം ക്ഷയിക്കുന്നതിന് കാരണമാകും. ഈ രണ്ട് ദിവസങ്ങളിൽ കൊടുക്കാൻ പാടില്ലാത്ത ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മളെല്ലാ വീഡിയോകളിലും പ്രത്യേകമായി എടുത്തു പറയുന്ന ഒന്ന് തന്നെയാണ് ഉപ്പ് അല്ലെങ്കിൽ കല്ലുപ്പ്. കല്ലുപ്പ് നമ്മൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ സന്ധ്യയ്ക്ക് കടം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. കല്ലുപ്പ് കടം കൊടുക്കാനും പാടില്ല, വാങ്ങാനും പാടില്ല എന്നുള്ളതാണ്. സ്വീകരിക്കുന്നതും പ്രശ്നമാണ്. അത് പ്രത്യേകം ഒന്ന് ഓർക്കുക. അപ്പോൾ ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമ്മൾ ഉപ്പ് ദാനം കൊടുക്കുന്നത് അല്ലെങ്കിൽ കല്ലുപ്പ് കടം കൊടുക്കുന്നത് ദാരിദ്ര്യം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. മഹാലക്ഷ്മി പടിയിറങ്ങി പോകുന്നതിന് സമമാണ് എന്നുള്ളതാണ്. വെള്ളിയാഴ്ചകളിൽ നമ്മുടെ ഗൃഹത്തിൽ ഉപ്പ് ഇങ്ങനെ നമ്മൾ ദാനം ചെയ്യാൻ പാടില്ല. മാത്രമല്ല നമ്മുടെ ഗൃഹത്തിൽ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ ഉപ്പ് തീർന്നു പോകാനും പാടില്ല എന്നുള്ളതാണ്. ഉപ്പ് എപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകണം. അത് ഒരു അളവ് കഴിയുമ്പോൾ നമ്മളതിനെ വാങ്ങി നിറച്ചു വെക്കണം എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് മഞ്ഞളും കുങ്കുമവുമാണ്. മംഗളത്തിന്റെ, സൗഭാഗ്യത്തിന്റെ, ഭാഗ്യത്തിന്റെ പ്രതീകമായിട്ടാണ് മഞ്ഞളും കുങ്കുമവും കണക്കാക്കുന്നത്. ഈ ദിവസങ്ങളിൽ, അതായത് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മഞ്ഞൾ കുങ്കുമം ഇത് നമ്മൾ കടം കൊടുക്കുകയാണ്, കൈമാറ്റം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഒരാൾക്ക് കടം കൊടുക്കുന്നതിലൂടെ അത് ആ ഗൃഹത്തിലെ ഭർത്താവ്, കുട്ടികൾ ഇവരുടെ ഉന്നതിയെ ബാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ബന്ധങ്ങളിൽ അത് വിള്ളലുണ്ടാക്കും എന്നുള്ളത് കൂടിയുമാണ്. അതുകൊണ്ട് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മഞ്ഞളും കുങ്കുമവും നിങ്ങൾ ആർക്കും ദാനം ചെയ്യാതിരിക്കുക, അത് കടം കൊടുക്കാതിരിക്കുക. ഇനി മൂന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ ആയുധം എന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന ഒന്നാണ്. മറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഗൃഹത്തിലെ ചൂലാണ്. മഹാലക്ഷ്മിയുടെ ആയുധം എന്നാണ് ചൂലിനെ സൂചിപ്പിക്കുക അല്ലെങ്കിൽ ചൂലിനെ വിശേഷിപ്പിക്കുക. വീടിനെ വൃത്തിയാക്കി ദാരിദ്ര്യത്തെ പടിയിറക്കുന്ന ഒന്നായിട്ടാണ് ചൂലിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമ്മൾ ചൂൽ ആർക്കും കൊടുക്കാതിരിക്കുക, കടം കൊടുക്കാതിരിക്കുക. അതായത് വീടുകളിൽ നിന്നൊക്കെ ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കാം, പോയി ചോദിക്കാതെയും ഇരിക്കുക കേട്ടോ. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് സാമ്പത്തിക നഷ്ടത്തിന് വഴിതെളിക്കും എന്നാണ് പറയുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് സാമ്പത്തിക നഷ്ടത്തിന് വഴിതെളിക്കും. നമ്മുടെ സമ്പത്തൊക്കെ പല വിധത്തിൽ ചോർന്നു പോകും എന്നുള്ളതാണ്. നാലാമത്തെ വസ്തു അരിയാണ്. അരി അന്നപൂർണേശ്വരിയാണ്, അല്ലെങ്കിൽ അന്നലക്ഷ്മിയാണ് അരി എന്ന് പറയുന്നത്. വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണ് വിശക്കുന്ന ഒരാൾക്ക് അന്നം കൊടുക്കുക, അല്ലെങ്കിൽ വിശക്കുന്ന ഒരു പ്രാണിക്ക് അന്നം കൊടുക്കുക എന്ന് പറയുന്നത്. എന്നാൽ ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ആരെങ്കിലും അരി കടം ചോദിച്ചു വരികയാണെങ്കിൽ കൊടുക്കാതിരിക്കാം. അത് നമ്മുടെ ദാരിദ്ര്യത്തിന് കാരണമായി തീരും, മഹാലക്ഷ്മിയുടെ കോപത്തിന് പാത്രീഭവിക്കും എന്നുള്ളതാണ് പറയുക. നമ്മുടെ ഗൃഹത്തിലെ ധാന്യ സമൃദ്ധിക്ക് കുറവ് വരുന്നതിന് ഈ ഒരു പ്രവൃത്തി കാരണമായി തീരും. ഇനി അഞ്ചാമത്തെ വസ്തു എന്ന് പറയുന്നത് നമ്മുടെ ധനം തന്നെയാണ്, അല്ലെങ്കിൽ പണം തന്നെയാണ്. വെള്ളിയാഴ്ച ദിവസം പണം കടം കൊടുക്കുന്നതും കടം സ്വീകരിക്കുന്നതും ലക്ഷ്മി ദേവിയോട് അനാദരവ് കാണിക്കുന്നതിന് തുല്യമാണ്. ഈ ദിവസം പണം കടം കൊടുക്കുന്നത് തിരികെ ലഭിക്കില്ല എന്നുള്ളത് കൂടിയുമാണ്. മാത്രമല്ല, ബന്ധങ്ങളിലൊക്കെ വലിയ വിള്ളലുകൾ വീഴുന്നതിനും ഇത് കാരണമാകും. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും നിങ്ങളോട് വന്ന് ഈ വസ്തുക്കൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എങ്കിൽ പറയേണ്ട ഒരു കാര്യം, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അടുത്ത ദിവസം നൽകാം എന്ന് പറയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോംവഴി എന്ന് പറയുന്നത്. അപ്പോൾ മഹാലക്ഷ്മി കുടിയിരിക്കുന്ന ഈ വസ്തുക്കളൊക്കെ തന്നെ പവിത്രമായി കാണുകയും അതിനെ നമ്മൾ സംരക്ഷിച്ചു നിർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഗൃഹത്തിൽ മഹാലക്ഷ്മി നിത്യവും കുടികൊള്ളും എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മൾ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ തന്നെ ഒരു ഗൃഹത്തിൽ അത്യാവശ്യം വേണ്ടുന്ന വസ്തുക്കളാണ്. അതിനു വേണ്ടിയിട്ട് മറ്റൊരാളുടെ അധ്വാനത്തെ നമ്മൾ ആശ്രയിക്കാതിരിക്കുക, മറ്റൊരാളെ അതിനു വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു വിശ്വാസത്തിന് പിന്നിൽ. ഈ ഒരു ചെറിയ ജാഗ്രത നിങ്ങളുടെ ഗൃഹത്തിൽ വൻ സാമ്പത്തിക സമൃദ്ധി ക്ഷണിച്ചു വരുത്തും എന്നുള്ളതാണ്. അപ്പോൾ ഈ 5 വസ്തുക്കൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ആർക്കും കടമായി നൽകാതിരിക്കുക. അപ്പോൾ വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.